ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് മീൻ വെട്ടാൻ പോവാ. ഞാൻ വെജിറ്റേറിയനാ. ഞാൻ മീൻ വെട്ടാൻ പോവല്ല, എന്നെ കൊണ്ട് വെട്ടിപ്പിക്കാൻ പോവാ അമ്മ.
ഇങ്ങനെ
തെറിക്കുന്നു.
പിന്നെ മീൻ വെട്ടുമ്പോ തെറിക്കത്തില്ലേ?
സീരിയസ് ആയിട്ട് എനിക്ക് പറ്റുന്നില്ല.
നീ പിന്നെ പിന്നെ നിനക്ക് പറ്റും. ഇപ്പുറത്തെ വശം പിടിക്ക്. എന്നാ എന്നാ എടി, ഇത് ഇതെടി, ഇത് പിടിക്കടി, ഇത് പിടിക്ക്.
വേണ്ട അമ്മ,
ആ, ഇത് കൂടെ കള.
വേണ്ട മോനെ ശൈത്യ, വെച്ചിട്ട് പോ, വെച്ചിട്ട് പോ, വെച്ചിട്ട് പോ. വേണ്ട
ദൈവമേ, ആദ്യമായിട്ടായിരിക്കും ജീവിതത്തിൽ മത്തി മുറിക്കുന്ന കരയുന്നു.
വേണ്ട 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 വേണ്ട
വേണ്ട.
വേണ്ട വേണ്ട വേണ്ട.
അയ്യോ, എനിക്ക് വയ്യ. ആരെങ്കിലും മത്തി മുറിച്ചിട്ട് കരയണ കണ്ടിട്ടുണ്ടോ? അത് അങ്ങോട്ട് കാണിക്കും. ജീവിതത്തിൽ ആദ്യമായിട്ടൊരു മത്തി എടുത്തിട്ട് ഞാനൊന്ന് ഒന്ന് മുറിക്കാൻ നോക്കിയത്, അത് ഈ പരിവായപ്പോഴത്തേക്ക് കരച്ചിൽ തുടങ്ങി. ചെറുക്കന്മാരുടെ കല്യാണം കഴിക്കാനൊക്കെ ഉദ്ദേശിക്കുന്ന ചെറുക്കന്മാരുടെ ശ്രദ്ധയ്ക്ക് മീൻ കഴിക്കാത്ത ആരെങ്കിലും മാത്രമേ പെണ്ണാലോചിച്ചിട്ട് വരാവുള്ളൂ. എനിക്ക് എപ്പോഴും എപ്പോഴും മീൻകറി വെച്ച് തരാനെ കൊണ്ട് പറ്റത്തില്ല.
കൈ കഴുക്.
പിന്നെ എന്നിട്ട് കൈ എടുക്കാമെങ്കിലും അങ്ങോട്ട് സോപ്പിട്ട് കഴുകണം.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടല്ലോ. ആരാണെന്ന് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല, എങ്കിലും പറയാം. നമ്മുടെ കഴിഞ്ഞ, അതായത് ബിഗ് ബോസ് സീസൺ സെവനിലുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് കട്ടപ്പ ശൈത്യ എന്നാണ് പുള്ളിക്കാരി അറിയപ്പെടുന്നത്. എന്തായാലും ബിഗ് ബോസിൽ വന്നതിന് ശേഷം നല്ല രീതിയിൽ ഹെയ്റ്റ് കിട്ടുകയും അതുപോലെ തന്നെ നല്ല രീതിയിൽ സൈബർ അറ്റാക്കും സൈബർ ബുള്ളിംഗ് ഒക്കെ കിട്ടിയൊരു വ്യക്തിയാണ് കട്ടപ്പ ശൈത്യ. അതായത് നമ്മുടെ അനുമോളുടെ കൂടെ നിന്ന് അനുമോളെ പാര പണിയുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. എന്തായാലും പുള്ളിക്കാരിയുടെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മീൻ വെട്ടുന്നൊരു വീഡിയോ. അത് അമ്മയുടെ കൂടെ ഇരുന്ന് മത്തിയോ മറ്റോ ആണോ വെട്ടാനിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം ബിഗ് ബോസിൽ വെച്ചിട്ട് തന്നെ പുള്ളിക്കാരി ഒരു ഫുൾ വെജിറ്റേറിയൻ ആണ്, മാംസ മാംസങ്ങളൊന്നും കഴിക്കാറില്ലാത്ത ഒരാളാണ്. അപ്പോൾ എന്തായാലും എങ്കിൽ പോലും മീൻ വെട്ടാനായിട്ട് അമ്മ കൂടെ ഇരുത്തി. അപ്പോൾ ശൈത്യമോള് അങ്ങ് ഇരുന്ന് അങ്ങോട്ട് ക്യൂട്ടായിട്ട് അങ്ങോട്ട് ഭയങ്കരമായിട്ട് ക്യൂട്ട്നെസ് ഒക്കെ അങ്ങ് വാരി വിതറുന്നു. ഭയങ്കര ഒരു കൊച്ചു കുട്ടിയെ പോലെ മീൻ വെട്ടാൻ അറിയില്ല, എന്നിട്ട് മീനിൻ്റെ ചെതുമ്പലൊക്കെ കയ്യിൽ പറ്റുമല്ലോ, എന്നിട്ട് അതിനിരുന്ന് കരയുന്നു. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു തന്തയും തള്ളയും, അയ്യോ കഷ്ടം തന്നെ. എന്നിട്ട് മീൻ വെട്ടിയിട്ട് അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എങ്ങനെയൊക്കെ വെട്ടണമെന്നുള്ളത്. പക്ഷെ പുള്ളിക്കാരി വെട്ടിയിട്ട് അങ്ങ് ശരിയാവുന്നില്ല. എന്നിട്ട് അങ്ങ് ഇരുന്ന് ഭയങ്കര കരച്ചില്. അപ്പൊ അച്ഛനാ മറ്റേയാണ് വീഡിയോ എടുത്തു കൊടുക്കുന്നത്. അച്ഛൻ പറയണ, മോനെ ശൈത്യ മോനെ എഴുന്നേറ്റ് പോ, മോൻ എഴുന്നേറ്റ് പോ എന്നൊക്കെ പറയുന്നു. എത്ര വയസ്സുണ്ടാവും അല്ലേ? എന്നിട്ടും ഭയങ്കര കുട്ടിക്കളിയാണ് കുട്ടിക്ക്. പക്ഷെ കുട്ടി കട്ടപ്പയായിട്ട് ഭയങ്കര, അതായത് കട്ടപ്പയായിട്ടാണ് ഇപ്പോൾ ശൈത്യയെ അറിയപ്പെടുന്നത്. കട്ടപ്പ ശൈത്യ ആളൊരു അഡ്വക്കേറ്റ് ആണെന്നൊക്കെ പറയുന്നു, അറിയില്ല ആണോ ഇല്ലയോ എന്നുള്ളത്. പക്ഷെ അങ്ങനെ ഒരു എങ്ങനെ വന്നാലും ഒരു പത്തിരുപത്തഞ്ച് വയസ്സെങ്കിലും ഈ പെൺകുട്ടിക്ക് ഉണ്ടാവണം. പക്ഷെ എന്നിട്ട് ഇമാതിരി പട്ടിഷോയൊക്കെ കാണിക്കാൻ ലേശം ഉളുപ്പ്, അതെടുത്ത് വലിയ കാര്യത്തിൽ അങ്ങ് വീഡിയോ പിടിച്ചിട്ടിരിക്കുകയാണ്. കാരണം മോക്ക് മീൻ വെട്ടാൻ അറിയില്ല, മീൻ വെട്ടുമ്പോൾ ആദ്യമായിട്ട് മീൻ വെട്ടുന്ന മോളുടെ കരച്ചില് എക്സ്പ്രഷനൊക്കെ എടുത്ത് അങ്ങ് ഇട്ടിരിക്കുകയാണ്. അവസാനം ഒരു കാര്യം ശൈത്യ പറയുന്നുണ്ട്, അയ്യേ എൻ്റെ കയ്യിലൊക്കെ ഇത് പറ്റി, അഴുക്കൊക്കെ പറ്റി എന്നൊക്കെ പറഞ്ഞ് വല്ലാത്തൊരു എക്സ്പ്രഷനൊക്കെ അങ്ങ് ഇടുന്നുണ്ട്. ഭയങ്കര ക്യൂട്ട്നെസ് ആന്ന് തോന്നുന്നു, തൂറി അങ്ങ് എറിയുക ക്യൂട്ട്നെസ്. അയ്യയ്യേ, ഒരു മീൻ വെട്ടുമ്പത്തേക്കും അതിൻ്റെ കുറച്ച് ഉളുമ്പോ അല്ലെങ്കിൽ അതിൻ്റെ ചെതുമ്പലോ ഒക്കെ കയ്യിൽ പറ്റുന്നത് സർവ്വസാധാരണമാണ്. എന്തോ അപ്പി കയ്യിൽ പറ്റിയ കണക്ക് ഈ പെങ്കൊച്ചിൻ്റെ കാട്ടായങ്ങളൊക്കെ. ഇക്കണക്കിന് ഈ കൊച്ച് അപ്പിട്ടിട്ട് കഴുകാറുണ്ടോ ആവോ? അല്ല, ഇത്ര അങ്ങോട്ട് അറയ്ക്കാനായിട്ട് നമ്മളൊക്കെ മീൻ വെട്ടുകയും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ എൻ്റെ കണ്ണിൽ പെട്ടപ്പോൾ അതെനിക്ക് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. കാരണം അമാതിരി ഒരു ക്യൂട്ട്നെസ് ആണ് അങ്ങോട്ട് കാണിക്കുന്നത്. അയ്യോ എനിക്കറിയത്തില്ല, അയ്യേ എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് എന്തുവാ കാണിച്ചു കൂട്ടുന്ന എന്തുവാണ്? അയ്യേ, സത്യം പറഞ്ഞാൽ ഇവര് ചേർത്തലക്കാരാന്ന് പറയുന്നു. നമ്മുടെ ആലപ്പുഴ ജില്ലയിലാണ് ചേർത്തല. ഈ ചേർത്തലക്കാരിയാന്ന് പറയാൻ തന്നെ ഒരു ശ്ശേ, അയ്യയ്യേ, എന്ത് നാണക്കേടാന്ന് ഓർക്കണേ. എങ്കിൽ പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീഡിയോ എടുത്ത് ഇടാതിരിക്കൂ. ഒരു മീൻ വെട്ടാൻ ഇരുന്നിട്ട് കാണിച്ചു കൂട്ടുന്ന എക്സ്പ്രഷൻസ് എന്നിട്ട് അതിന് അമ്മ സപ്പോർട്ട് ചെയ്യുന്നു. എന്നിട്ട് അമ്മ പറയുന്ന കേട്ടില്ലേ, ഹോ ഇത് കല്യാണാലോചിച്ച് വരുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക, മീന് വെട്ടാനൊന്നും അറിയില്ല, മീനൊക്കെ കൂട്ടാത്ത ഒരാള് വരണം എന്നൊക്കെ അങ്ങ് അമ്മ ഇരുന്ന് അങ്ങ് പറയും. അമ്മ അച്ഛൻ്റെ ഒരു മോളാന്ന് തോന്നുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ലാളിച്ചൊക്കെ ആയിരിക്കണം വളർത്തിയിരിക്കുന്നത്. പക്ഷെ കുറച്ച് എന്താ പറയുക, ഒന്നേ ഉള്ളെങ്കിലും ഒലക്കെ കടിച്ച് വളർത്തണമെന്ന് പറയുന്ന പോലെ കുറച്ച് കൊഞ്ചിക്കൽ കൂടിപ്പോയതിൻ്റെ ആന്ന് തോന്നുന്നു മകൾ ഈ ഒരു രീതിയിൽ ആയി പോയതെന്ന് തോന്നുന്നു. എന്തായാലും ബിഗ് ബോസിൽ വന്നിട്ട് മാത്രമല്ല ഒരുമാതിരി പട്ടിഷയൊക്കെ കാണിച്ചിരിക്കുന്നത്. അമൃത ടി വിയിലൊരു പരിപാടിയിലും വന്നിട്ട് അമ്മയും മകളും കൂടെ ഒരുമാതിരി വൃത്തികേടുകളൊക്കെ കാണിച്ചിട്ടുണ്ട്. അതായത് ഇവർക്ക് ഫസ്റ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്ക് കിട്ടിയ അഞ്ചാം സ്ഥാനത്ത് അഞ്ചാം സ്ഥാനമായിരുന്നു ഇവർക്ക് ഇവർക്ക് കിട്ടിയ ട്രോഫിയൊക്കെ ഇവര് മേടിക്കാതെ ഭയങ്കരമായിട്ട് അഹങ്കാരം കാണിച്ച് ഇറങ്ങിപ്പോയ രണ്ട് കലാകാരിമാരാണ് അമ്മയും മകളും. അതായത് ശൈത്യ, കട്ടപ്പ ശൈത്യയും ശൈത്യയുടെ അമ്മയും. അപ്പൊ കുടുംബപരമായിട്ട് ഇത് തന്നെ ഇവരുടെ പരിപാടി. ഓരോ ഷോയിലും പോകും, പോകുന്ന ഷോയിലൊക്കെ ഇവർക്ക് ഫസ്റ്റ് വേണം. ഇപ്പൊ നമുക്ക് നോക്കാം, ബിഗ് ബോസിലാണെങ്കിൽ പോലും വലിയ കാര്യത്തിൽ അങ്ങ് പോയി അവിടെ ചെന്ന് അനുമോളുടെ കൂടെ കൂടി അവസാനം അനുമോളെ തന്നെ തിരിഞ്ഞു കുത്തുകയും അനുമോളുടെ കുറ്റങ്ങൾ മറ്റുള്ളവരുടെ അടുത്ത് പറയുകയും ചെയ്തു. അവസാനം ഒരു പേരും കിട്ടി, കട്ടപ്പ ശൈത്യ. എൻ്റെ പൊന്നോ, വല്ലാത്തൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. എന്താ ഇതിനൊക്കെ പറയേണ്ട എന്തുവാണ്? ഒരു മീൻ വെട്ടാൻ ഇരുന്നിട്ട് കാണിച്ചു കൂട്ടുന്ന ഇമാതിരി പട്ടിഷോയ്ക്കൊക്കെ എങ്ങനെ നമ്മൾ പ്രതികരിക്കാതിരിക്കും? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് ഇവരിങ്ങനെ ഒരു വീഡിയോ, എങ്കിൽ പിന്നെ അങ്ങനെ ഒരു വീഡിയോ എടുത്ത് ഇടാതിരുന്നാൽ പോരെ. ആ കുട്ടിക്ക് താല്പര്യമില്ല, മീൻ വെട്ടാൻ താല്പര്യമില്ല, അറപ്പാണ് എങ്കിൽ പിന്നെ എന്തിന് ഇമാതിരി ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇമാതിരി ഒരു ക്യൂട്ട്നെസ് ഒക്കെ അങ്ങ് വാരി വിതറുന്നു. എന്തായാലും കഷ്ടം തന്നെ. ഇത് കണ്ടപ്പോൾ എനിക്ക് ആ പെങ്കൊച്ചിനോട് തോന്നിയത് അയ്യേ പുച്ഛം, ഒരു ലോഡ് പുച്ഛം മാത്രം. എന്തായാലും ഈ പെങ്കൊച്ചിൻ്റെ ഒരു നെഗറ്റീവ് അത്ര പെട്ടെന്നൊന്നും മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അമ്മാതിരി ഒരു പെങ്കൊച്ചാണിത്. അങ്ങനത്തെ പ്രവൃത്തി ഈ പെങ്കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഒട്ടും അസൂയയില്ലാത്ത. ഇപ്പതേ ബിഗ് ബോസിൽ നിന്ന് അനുമോൾക്ക് കപ്പ് കിട്ടിയതിനൊക്കെ എന്ത് അസൂയാണ് ഈ പെങ്കൊച്ചിന്. ബിഗ് ബോസ് അന്ന് ഗ്രാൻഡ് ഫിനാലെ നടക്കുന്ന സമയത്ത് അനുമോളുടെ കൈ പിടിച്ച് ലാലേട്ടൻ ഉയർത്തുമ്പോഴും അനുമോൾക്ക് കപ്പ് കിട്ടുമ്പോഴും ഒക്കെ ഒന്ന് കൈ പോലും അടിക്കാതെ ഇരുന്ന അത്രയും കുശുമ്പും അഹങ്കാരം പിടിച്ചൊരു പെങ്കൊച്ചാണ് ഈ ശൈത്യ എന്ന് പറയുന്നത്. അത് ജനങ്ങൾ മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഈ പെങ്കൊച്ചിനോട് അത്ര വേഗമൊന്നും ജനങ്ങൾ പൊറുക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഭക്തിയുടെ വഴിയെ പോയിട്ടുണ്ടായിരുന്നു. വാരണാസി അവിടെയുള്ള അങ്ങനെയുള്ള ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തി ഭയങ്കര പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം അത്രത്തോളം പാപങ്ങൾ ചെയ്ത് കൂട്ടിയിട്ടുണ്ടല്ലോ ഈ പെങ്കൊച്ച്.